നീ ഞങ്ങളെ ഇങ്ങനെ ചതിക്കണമായിരുന്നോ? എനിക്കും ഈ പ്രായത്തിലുള്ള ഒരു മോളുണ്ട്. ഞങ്ങൾ ജീവൻ ജീവിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, തുച്ഛമായ വേതനത്തിന്. ഏ, അന്ന് നിങ്ങൾ അടിച്ചിട്ട് സ്പ്രേ നിമിത്തം ഇന്നും ഞങ്ങൾ അതിന്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. മക്കളെ, ഇത് ഇത്രയും വിദ്യാഭ്യാസം നോക്കില്ലേ മോളെ? നിങ്ങൾക്കിത് വേണമായിരുന്നോ? ഞങ്ങളടുത്ത് ഇത് ചെയ്യണമായിരുന്നോ?
ജുവലറി ജീവനക്കാർക്ക് നേരെ കുരുമുളക് സ്പ്രേ അടിച്ച് മോഷണം നടത്തിയ സംഭവത്തിൽ സുഹൃത്തുക്കളായ യുവതിയും യുവാവും പോലീസ് പിടിയിൽ. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി ഇരുപത്തിയെട്ട് വയസ്സുള്ള സുജിത്തും പാലോട് വട്ടക്കരിക്കം സ്വദേശിനി ഇരുപത്തിയാറ് വയസ്സുള്ള സ്നേഹയുമാണ് പോലീസിന്റെ പിടിയിലായത്. പ്രതികളുടെ പതിനാറ് ലക്ഷത്തോളം രൂപയുടെ കടം തീർക്കുന്നതിനു വേണ്ടിയാണ് ഇരുവരും മോഷണശ്രമം നടത്തിയത്. ഈ കഴിഞ്ഞ പത്തൊൻപതാം തീയതി ചടയമംഗലത്ത് പ്രവർത്തിക്കുന്ന ശ്രീലക്ഷ്മി എന്ന ജുവലറിയിൽ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി എത്തിയ യുവതിയും യുവാവും സ്വർണ്ണാഭരണങ്ങൾ എടുത്തു നോക്കി വില സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. തുടർന്ന് യുവതി മാല കൈക്കലാക്കിയെന്ന് കരുതിയ സുജിത്ത് ജുവലറി ജീവനക്കാർക്ക് നേരെയും ഉടമയ്ക്ക് നേരെയും കുരുമുളക് സ്പ്രേ അടിച്ച് ഇരുചക്ര വാഹനത്തിൽ രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നൂറോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതികളിലേക്ക് എത്തിയത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് മടക്കി വളച്ച നിലയിലായിരുന്നു. അതുകൊണ്ട് പ്രതികളെ കണ്ടുപിടിക്കാൻ ഏറെ ബുദ്ധിമുട്ടായിരുന്നു. പ്രതികൾ നിലമേൽ കടയ്ക്കൽ വഴി പാലോടെത്തുകയും പാലോട് വെച്ചിരുന്ന സ്നേഹയുടെ സ്കൂട്ടറിൽ സ്നേഹ വീട്ടിലേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യം ലഭിച്ചതാണ് പ്രതികളിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്. ഇന്നലെ രാത്രിയോടുകൂടി പാലോടുള്ള സ്നേഹയുടെ വീട്ടിലെത്തിയ ചടയമംഗലം എസ് എച്ച് ഒ സുനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്നേഹയെ കസ്റ്റഡിയിലെടുക്കുകയും കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് സുജിത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. തുടർന്ന് നെടുമങ്ങാട് സുജിത്തിന്റെ വീട്ടിൽ നിന്നും സുജിത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണശ്രമം ആരംഭിച്ചിട്ട് ദിവസങ്ങളായെന്നും വെഞ്ഞാറമ്മൂട്, നിലമേൽ, ആയൂർ, കൊട്ടാരക്കര, ചടയമംഗലം തുടങ്ങിയ പല സ്ഥലങ്ങളിലെയും ജുവലറികൾ ലക്ഷ്യം വെച്ചിരുന്നതായും അതിൽ ഏറ്റവും കൂടുതൽ സുരക്ഷിതം എന്ന് തോന്നിയ ചടയമംഗലം പോരേടം റോഡിലെ ശ്രീലക്ഷ്മി ജുവലറി തെരഞ്ഞെടുക്കുകയും മോഷണശ്രമം നടത്തുകയുമായിരുന്നുവെന്ന് ചടയമംഗലം എസ് എച്ച് ഒ സുനീഷ് പറഞ്ഞു.
പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിന്, അതായത് മെനഞ്ഞാന്ന്, നമ്മുടെ ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചടയമംഗലം പോരേടം റോഡിലുള്ള ഒരു സ്വകാര്യ ജുവലറിയിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും എത്തി സ്വർണം വാങ്ങാനെന്ന വ്യാജേന കുറച്ച് സമയം അവിടെ തങ്ങുകയും അതിനുശേഷം സ്ത്രീയുടെ അവിടെ സ്റ്റാഫായി നിന്ന സ്ത്രീയുടെ മുഖത്ത് എന്തോ ഒരു വിധത്തിലുള്ള സ്പ്രേ, പെപ്പർ സ്പ്രേ ആണോ സംശയം പറയുന്നുണ്ട്. അങ്ങനെ സ്പ്രേ ഉപയോഗിച്ച് അവരെ ആ, ആക്രമിച്ച ശേഷം അവർ രണ്ടുപേരും കടന്നു കളഞ്ഞതായിട്ടൊരു കേസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതിൻ്റെ അന്വേഷണത്തിൽ, രണ്ട് ദിവസത്തെ നമ്മുടെ അന്വേഷണത്തിൽ പ്രതികളെ ആയിട്ടുള്ള രണ്ടുപേരെയും നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നൊരു സ്ത്രീയാണ്, മറ്റത് പുരുഷനാണ്. അപ്പോൾ അതിൽ അവർ രണ്ട് കുടുംബ സുഹൃത്തുക്കളാണ് സുഹൃത്തുക്കളാണ്. ഒരാളുടെ വീട് പാങ്ങോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഒരാളുടെ വീട് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുമാണ്.
പ്രതികളായ സ്നേഹയ്ക്ക് ആറ് ലക്ഷത്തോളം രൂപയുടെയും സുജിത്തിന് പത്ത് ലക്ഷത്തോളം രൂപയുടെയും ബാധ്യതയുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് കുടുംബ സുഹൃത്തുക്കളായ ഇരുവരും ചേർന്ന് മോഷണത്തിനിറങ്ങിയതെന്ന് പ്രതികൾ പോലീസിനോട് കുറ്റസമ്മതം നടത്തി. ഇത്തരത്തിൽ ഒരു മോഷണ പദ്ധതി സ്നേഹയാണ് തയ്യാറാക്കിയത്. സ്നേഹ എം ബി എ വിദ്യാർത്ഥിനിയാണ്. കൃത്യത്തിനു ശേഷം പ്രതികൾ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ റോഡിന്റെ പല ഭാഗങ്ങളിലായി ഉപേക്ഷിച്ചിരുന്നു. ഇത് ചടയമംഗലം പോലീസ് പ്രതികളെ എത്തിച്ച് വീണ്ടെടുക്കുകയും കുരുമുളക് സ്പ്രേ അടിക്കാനുള്ള ഉപകരണം വാങ്ങിയ പാലോടെ കടയിൽ എത്തിച്ചു. പിന്നീട് കടയുടമ സുജിത്തിനെ തിരിച്ചറിയുകയും ചെയ്തു. തുടർന്ന് പ്രതികളെ സംഭവം നടന്ന ജുവലറിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. സ്നേഹ ഡിഗ്രിക്ക് നിലമേൽ എൻ എസ് എസ് കോളേജിൽ പഠിച്ചിരുന്നതുകൊണ്ട് ചടയമംഗലം, ആയൂർ, നിലമേൽ ഭാഗങ്ങളെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ചടയമംഗലം പോലീസിന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി സാബി മാത്യു I P S അവറുകൾ, Kottarakkara D S P Baijukumar sir, Chadayamangalam police ഉദ്യോഗസ്ഥർ, സ്ക്വാഡിലെ അംഗങ്ങൾ തുടങ്ങിയവർ നിർദ്ദേ തുടങ്ങിയവർ നടത്തിയ അന്വേഷണത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ തന്നെ നമുക്ക് പ്രതികളെ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവരെ അറ്റംപ്റ്റായിട്ട് നടന്നത് അറ്റംപ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് കേസ്. അതിനകത്ത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അവരുടെ കുറ്റസമ്മത മൊഴി പ്രകാരം ഈ സ്വർണം പെൺകുട്ടിയെടുത്ത് സ്ത്രീ എടുത്ത് കൈവശം വെച്ചിരുന്നു. അത് തിരിച്ചു കൊടുത്ത വിവരം പുരുഷൻ അറിഞ്ഞില്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കിയ കേസിന്റെ അന്വേഷണത്തിൽ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. കൂടുതലുള്ള കാര്യങ്ങൾ നമുക്ക് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കസ്റ്റഡിയിൽ മേടിച്ച് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഇവർ പോയ ശേഷം ഇവർ തിരിച്ചു പോയ ശേഷം ഇവർ ആ സമയം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് ഉപേക്ഷിച്ചു. അത് പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഇവർ സഞ്ചരിച്ച ബൈക്ക് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് കാണാത്ത രീതിയിൽ മറച്ചു വെച്ചാണ് അവർ വന്നുകൊണ്ടിരുന്നത്. തിരുവനന്തപുരത്ത് ഉള്ള കട തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടും കൊട്ടാരക്കരയിലും ആയൂരും ചടയമംഗലത്തുമുള്ള ഷോപ്പുകളാണ് അവർ നോക്കി വെച്ചിരുന്നത്. അതിൽ ഏറ്റവും കംഫർട്ടബിളായിട്ട് അവർക്ക് തോന്നിയത് ചടയമംഗലം ലിമിറ്റിലുള്ള ഒരിടത്തുള്ള നമ്മളെ ഈ ജ്വല്ലറിയിലാണ്. അവിടെ ആൾ കുറവായിരുന്നു. അവരല്പം ടൗണിൽ നിന്ന് മാറിയ സ്ഥലമാണ്. അതാണ് അത് തിരഞ്ഞെടുക്കാൻ കാരണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ നമ്മൾ കസ്റ്റഡിയിൽ മേടിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കും.
പ്രതികളെ എത്രയും പെട്ടെന്ന് പിടികൂടാൻ കഴിഞ്ഞ ചടയമംഗലം പോലീസിന് ജുവലറിയിലെ ജീവനക്കാരിയും ഉടമയും നന്ദി പറയുകയും ചെയ്തു.
എനിക്ക് ഈ എസ് ഐ സാറിനടുത്തും ഇവിടുത്തെ ചടയമംഗലം സ്റ്റേഷനിലെ സാറന്മാരടുത്ത് വളരെയധികം നന്ദി, കൃതജ്ഞതയും എല്ലാം ഉണ്ട്. എൻ്റെ നല്ലവരായ നാട്ടുകാരുടെ അടുത്തും എൻ്റെ സാറന്മാരുടെ അടുത്തും ഞങ്ങളുടെ ഈ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, ഈ മാഡത്തിനടുത്തും ഞങ്ങൾ ചെന്ന് മൊഴി രേഖപ്പെടുത്തിയപ്പോൾ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ സാറന്മാർക്കും സി ഐമാർക്കും സി ഐക്കും എസ് ഐമാർക്കും ലേഡീസ് ലേഡി പോലീസ് സാറന്മാർക്കും എല്ലാവർക്കും ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പ്രതിയെ പിടിച്ചതിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.